ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവ് തൻ്റെ മുമ്പിലിരിക്കുന്ന പുരുഷാരത്തോടും ശിഷ്യന്മാരോടും ഉരുവിടുന്ന ചില നവീകരണ ഉപദേശങ്ങളാണ് ഈ വേദഭാഗ പ്രമേയം. ഈ അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ തന്നെ യേശു മനസ്സ് പ്രകടമാണ്. ആകയാൽ ശാസ്ത്രിമാരും പരീശന്മാരും നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ, അവരുടെ പ്രവർത്തികൾ പോലെ ചെയ്യരുത് താനും, അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ. ചുരുക്കത്തിൽ പ്രസംഗപീഠത്തിൽ നിന്നുരുവിടുന്നതാകണം ചെയ്തികൾ. പക്ഷേ പറയുന്നത് ചെയ്യുവാനിടയാകുന്നില്ലെങ്കിൽ അവിടെ നവീകരണം അഥവാ അധിക ശ്രദ്ധ അനിവാര്യമാണ് എന്നതാണ് വിഷയം. കുരുടന്മാരായ വഴികാട്ടികളെ, നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു. വാക്യം ഇരുപത്തിനാല്. കാര്യമായിട്ടുള്ളതിനെ ഒന്നും നിസ്സാരമായിട്ടെടുക്കരുത് എന്നർത്ഥം. ചില കാര്യങ്ങളിൽ മാത്രം ജീവിതം ചുരുങ്ങിപ്പോകരുത്. വിശേഷിച്ച് ദൈവരാജ്യ മൂല്യങ്ങളെല്ലാം തന്നെ വിലയുള്ളതായി പരിഗണിച്ച് അവയെ ത്യാഗപൂർവം പ്രവൃത്തിയിടങ്ങളിൽ അനുഷ്ഠിക്കേണ്ടതാണെന്ന മർമ്മപ്രധാനമായ ഓർമ്മപ്പെടുത്തലാണ് ഈ വരികളുടെ ഉള്ളടക്കം. തുളസി, ചതുകുപ്പ, ജീരകം ഇവയിൽ പോലും പധാരം കൊടുക്കുന്നതിൽ അവരുടെ ശ്രദ്ധ അത്രയ്ക്കും ആശ്ചര്യമായി തോന്നുന്നു. പക്ഷേ ചെറിയ കാര്യങ്ങളിൽ പോലും അത്രയ്ക്കും കൃത്യത പുലർത്തുന്നവർക്ക് ന്യായം, കരുണ, വിശ്വസ്തത എന്നീ ദൈവരാജ്യ മൂല്യങ്ങളുടെ സംരക്ഷകർ ആകുവാൻ കഴിയുന്നില്ല. അവയ്ക്ക് മൂല്യവും പരിഗണനയും നൽകാതിരിക്കുകയും ചെയ്യുന്ന അപകടകരമായ ആത്മീയതയെ യേശു കർത്താവ് തുറന്നു കാട്ടുകയാണ്. പരീശൻ ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ആഴ്ചയിൽ രണ്ട് വട്ടം ഉപവസിക്കുന്നു, നേടുന്നതൊക്കെയിലും പതാരം കൊടുക്കുന്നു എന്നൊക്കെയാണ്. ചുങ്കക്കാരനോ മാറത്തടിച്ചു എന്ന് വായിക്കുന്നു. എന്നാലോ പരീശൻ നീതീകരിക്കപ്പെട്ടില്ല എന്ന് വിശുദ്ധ ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിനാലിൽ വായിക്കുന്നു. അങ്ങനെയൊക്കെ യേശു പറഞ്ഞു വെക്കുന്നത് ചിലതിനെ മാത്രമല്ല, എല്ലാ പ്രമാണങ്ങളെയും മൂല്യങ്ങളെയും ഒരേപോലെ കാര്യമായിട്ടെടുക്കുമ്പോഴേ നീതീകരണം സംഭവിക്കുകയുള്ളൂ എന്ന് തന്നെയാണ്.
ആദ്യത്തേത് കുരുടന്മാരായ വഴികാട്ടികളെ എന്ന് അടച്ച് അഭിസംബോധന ചെയ്തുവെങ്കിൽ പിന്നത്തേതിൽ കുരുടന്മാരായ പരീശനെ എന്ന് വ്യക്തിപരമായ അഭിസംബോധനയോടെ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടുന്നതിന് മുമ്പേ അവയുടെ അകം വെടിപ്പാക്കുക, വാക്യം ഇരുപത്തിയാറ് എന്ന ഉപദേശം എല്ലാവരോടുമുള്ള വ്യക്തിപരമായിട്ടുള്ളതാണെന്ന് കരുതുകയാണ്. പുറം മോടിയിലല്ല, അകമറിയുകയാണ് നിയോഗമെന്ന് ഒരു വട്ടം കൂടെ ഓർക്കുകയാണ്. അകവുമായി ബന്ധപ്പെട്ടതാണ് ആത്മീയത. പുറമെല്ലാം സുന്ദരമാക്കി സംരക്ഷിച്ചു പോകുകയല്ല, മറിച്ച് ദേശത്തിൻ്റെയും മനുഷ്യരുടെയും അകമറിഞ്ഞ് ഉള്ളറിഞ്ഞ് ഇടപെടുകയാണ് ആത്മീയതയുടെ നിറവ് എന്ന മർമ്മപ്രധാനമായ ആശയത്തെ യേശു അവതരിപ്പിക്കുകയാണ്. അഴുക്കുപുരണ്ടും കറപിടിച്ചും കറത്തിരുണ്ടുമിരിക്കുന്ന കിണ്ടിക്കിണ്ണങ്ങളുടെ അകം സുന്ദരമാക്കുന്നതിന് തന്നെ ഒരു സൗന്ദര്യമുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? അകങ്ങളിലേക്കൊരു യാത്രയോ അന്വേഷണമോ ഒത്തിരി പാടാണ്. പക്ഷേ അകമറിയാതെ ശുശ്രൂഷ സാധ്യമല്ല. അകമറിയാൻ യേശു നടത്തിയ ശ്രമങ്ങൾ അപാരമാണ്. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരുവാൻ നീ ഇച്ഛിക്കുന്നു എന്ന ചോദ്യവും ആദ്യം മക്കൾക്ക് തൃപ്തി വരട്ടെ എന്ന് കനാന്യ സ്ത്രീയോട് പറഞ്ഞ വാചകത്തിനുമൊക്കെ അവരുടെ അകങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. എത്രയെത്ര വീടുകളുടെ അകത്തേക്ക് യേശു പ്രവേശിച്ച വിവരണങ്ങളും വേദപുസ്തകത്തിൽ ഉണ്ട്. പുറമേയുള്ള മനുഷ്യനിലേക്കല്ല, വേദനയും നിരാശയും പ്രയാസങ്ങളും മരണവേദനയും നിറഞ്ഞ അകമേ ഉള്ള മനുഷ്യനിലേക്കുള്ള യാത്രയ്ക്കായി കർത്താവ് ക്ഷണിക്കുകയാണ്. പിന്നെ ശാസ്ത്രിമാരെയും പരീശന്മാരെയും ചേർത്ത് നിർത്തി പറയുന്ന ഇരുപത്തിയേഴാം വാക്യത്തിന് ഏത് മനുഷ്യനെയും അഴകുള്ള ശോഭയുള്ള ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ശക്തിയുണ്ട്. വെള്ള തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു, അവ പുറമേ അഴകായി ശോഭിക്കുന്നു എങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. വാക്യം ഇരുപത്തിയേഴ്. കല്ലറയല്ല, കല്ലറയ്ക്കപ്പുറമുള്ള പറുദീസ പണിയുവാൻ കഴിയുക, അതാണ് അഴക് എന്നോർമ്മിപ്പിക്കുകയാണ്. കല്ലറയ്ക്കപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് യേശു കർത്താവ് പലവട്ടം കാട്ടിത്തന്നതാണ്. ലാസറിൻ്റെ കല്ലറയും കല്ലറയിലേക്ക് കൊണ്ടുപോകുന്ന വിധവയുടെ കുട്ടിയുടെ മൃതശരീരം വഴിയിൽ വെച്ച് കണ്ടപ്പോഴും എന്തിനധികം പറയണം, മുദ്ര വെച്ച് കാവൽക്കാരെ നിർത്തിയ യേശുവിൻ്റെ കല്ലറ പോലും തുറക്കപ്പെട്ടു എന്നതിനാൽ ഇനിയൊരു ദൃഷ്ടാന്തം വേണ്ടതില്ലല്ലോ.
കല്ലറകൾ പണിയുന്നവരായിട്ടല്ല, പറുദീസ പണിയുവാൻ കർത്താവ് ക്ഷണിക്കുമ്പോൾ നിന്നുകൊടുക്കുവാൻ ഇടയാകുമ്പോൾ അത്തരം ജീവിതങ്ങൾക്ക് അഴകും ശോഭയും ഉണ്ടാകുമെന്ന് എത്രയോ വ്യക്തികൾ തങ്ങളുടെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവസാനിപ്പിക്കട്ടെ. പുറമേ പലതും ഉണ്ടെങ്കിലും അകമേ ഒരു മരുഭൂമി തന്നെ വളരുന്നു എന്ന് തോന്നുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യേശുവിൻ്റെ നവീകരണ ആശയങ്ങൾക്കൊക്കെ മരുഭൂമിയല്ല, ഹരിത ഭംഗിയിലേക്ക് നമ്മെ നയിക്കാൻ ഇടയാകും എന്ന് ഉറപ്പാണ്. ആമേൻ.